ജമ്മു കാശ്മീരിൽ കനത്ത മഴയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കനത്ത നാശനഷ്ടം. നിലവിൽ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. റമ്പാൻ ജില്ലയിൽ ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ 48 മണിക്കൂർ എടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലുമായി 3 പേർ കൊല്ലപ്പെടുകയും ഒരാളെ കാണാതാവുകയും ചെയ്തു. ശക്തമായ കാറ്റ്, ആലിപ്പഴം വീഴ്ച എന്നിവയോടൊപ്പമുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ സ്വത്തുവകകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വ്യാപകമായ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് നിരവധി ആളുകളെയും കുടുംബങ്ങളെയും മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ദേശീയപാത തടസ്സപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി ഇടതടവില്ലാതെ പെയ്ത മഴയെ തുടർന്ന് അടുത്തുള്ള ഒരു നദിയിലെ ജലനിരപ്പ് ഗണ്യമായി ഉയർന്നതായും ഇത് ചെനാബ് പാലത്തിനടുത്തുള്ള ധരംകുണ്ട് ഗ്രാമത്തിലേക്കുള്ള വെള്ളപ്പൊക്കമായി മാറിയതായും പ്രാദേശിക അധികാരികൾ അറിയിക്കുകയായിരുന്നു. ഈ മിന്നൽ പ്രളയത്തിൽ 10 വീടുകൾ പൂർണ്ണമായും തകർന്നു. 25 മുതൽ 30 വരെ വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ധരംകുണ്ട് പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും വേഗത്തിലുള്ള പ്രതികരണത്തിന്റെ ഫലമായി ദുരിതബാധിത പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഏകദേശം 100ഓളം ആളുകളെ അപ്പോൾ തന്നെ ഒഴിപ്പിച്ച് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ബഗ്ന ഗ്രാമത്തിൽ ഒരു വീട് തകർന്നു വീണ് 2 കുട്ടികൾ ഉൾപ്പെടെ 3 പേർ മരിച്ചതായി senior police superintendent Ramban Kulbir Singh സ്ഥിരീകരിച്ചിരുന്നു. കുട്ടികൾക്ക് പുറമെ ഒരു വയോധികനും ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടു. മുഹമ്മദ് അഖീബ് 14 വയസ്സ്, മുഹമ്മദ് സാഖിബ് 9 വയസ്സ്, മോഹൻ സിംഗ് 75 എന്നിവരാണ് മരിച്ചതെന്നാണ് അധികൃതർ അറിയിച്ചത്. ജില്ലയിലുടനീളം 2 ഹോട്ടലുകൾ, നിരവധി കടകൾ, ഒന്നിലധികം റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വീടുകളിലൂടെയും തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിലൂടെയും കുടുങ്ങിയ വാഹനങ്ങളിലൂടെയും ചെളി നിറഞ്ഞ വെള്ളം ഒഴുകിയെത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രചരിക്കുന്നുമുണ്ട്. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പ്രാദേശിക ഭരണാധികാരികളോട് പെട്ടെന്നുള്ള ഇടപെടൽ നടത്താനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. റമ്പാൻ മേഖലയിൽ രാത്രി മുഴുവൻ കനത്ത ആലിപ്പഴ വർഷവും ഒന്നിലധികം മണ്ണിടിച്ചിലും വേഗത്തിലുള്ള കാറ്റുമുണ്ടായി. ദേശീയപാത തടസ്സപ്പെട്ടു. നിർഭാഗ്യവശാൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി കുടുംബങ്ങൾക്ക് സ്വത്ത് നഷ്ടമാവുകയും ചെയ്തു എന്ന് മന്ത്രി അറിയിച്ചിരുന്നു. തകർന്ന വീടുകളുടെയും മണ്ണിടിച്ചിലിൽ തകർന്ന റോഡുകളുടെയും ഒറ്റപ്പെട്ടു പോയ വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് ദേശീയപാതയിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മണ്ണിടിച്ചിലിൽ രൂക്ഷമായതോടെ ജമ്മു ശ്രീനഗർ ദേശീയപാത താൽക്കാലികമായി അടച്ചിരുന്നു. തുടർച്ചയായി മഴയ്ക്ക് പിന്നാലെയാണ് ജമ്മു കാശ്മീരിലെ റമ്പാൻ ജില്ലയിൽ കനത്ത മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകളും. മേഖലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിന് പിന്നാലെ ശക്തമായ മഴയുണ്ടായതാണ് മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും കാരണമായത്. നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും മണ്ണിടിച്ചിലിൽ കേടുപാടുകൾ സംഭവിച്ചു. 10 വീടുകൾ പൂർണ്ണമായും 30ഓളം വീടുകൾ ഭാഗികമായും തകർന്നു.
ജമ്മു ശ്രീനഗർ ദേശീയപാതയുടെ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ദേശീയപാത താൽക്കാലികമായി അടച്ചു. ഇതേ തുടർന്ന് വിനോദസഞ്ചാരികളടക്കം നിരവധി ആളുകൾ ദേശീയപാതയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ദേശീയപാതയിലെ പല ഭാഗങ്ങളിലും പാറകളും ചെളിയും അവശിഷ്ടങ്ങളും വന്ന് മൂടിയ നിലയിലാണ്. അവശിഷ്ടങ്ങൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. നിലവിലെ സാഹചര്യത്തിൽ മേഖലയിലൂടെയുള്ള യാത്രകൾ താൽക്കാലികമായി ഒഴിവാക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പേടിക്കേണ്ട സാഹചര്യമില്ലെന്നും രക്ഷാപ്രവർത്തനത്തിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. News desk, Keralakaumudi.